Maharani Wedding Collections, the classic bridal world.
Malankara Orthodox സഭ മുൻ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ ജോൺസ് എബ്രാഹാം കോനാട്ട് ഇനി സഭയുടെ റീഷ്കോർ എപ്പിസ്കോപ്പയും മലങ്കര മൽപ്പാനും. പാമ്പാക്കുട സെന്റ് ജോൺസ് എഫെസോസ് ഓർത്തഡോക്സ് സിറിയൻ വലിയ പള്ളിയിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങുകൾ പൂർത്തിയായതോടെയാണ് ഫാദർ ജോൺസ് എബ്രാഹാം കോനാട്ട് സഭയുടെ റീഷ് എപ്പിസ്കോപ്പയായി മാറിയത്.
മലങ്കര ഓർത്തഡോക്സ് സഭ മുൻ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ട് ഇനി സഭയുടെ റീഷ് കോറെപ്പിസ്കോപ്പയും മലങ്കര മൽപ്പാനും. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെയും സഭയിലെ മറ്റു മെത്രാപ്പൊലീത്തമാരുടെയും കാർമ്മികത്വത്തിൽ പാമ്പാക്കുട സെന്റ് ജോൺസ് എഫേസസ് ഓർത്തഡോക്സ് സിറിയൻ വലിയ പള്ളിയിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ പൂർത്തിയായി. പരിശുദ്ധ കാത്തോലിക്ക ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിൽ ആരംഭിച്ച കുർബാന മധ്യേ ധൂപപ്രാർത്ഥനയുടെ തുടർച്ചയായി ഒരു മണിക്കൂറിലേറെ നീണ്ട പ്രാർത്ഥനകളുടെ സമാപന ഘട്ടത്തിലാണ് ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ടിനെ റീഷ് കോറെപ്പിസ്കോപ്പയായി ഉയർത്തിയത്.
കോട്ടയം വൈദിക സെമിനാരിയിലെ അധ്യാപകനായി നിയമിക്കപ്പെട്ട പ്രിയൻ 2019 മുതൽ 2021 വരെ സെമിനാരിയുടെ മുഖ്യ അമരക്കാരനായി സേവനമനുഷ്ഠിക്കുകയും സെമിനാരിയുടെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തു. 2007 മുതൽ 10 വർഷക്കാലം പരിശുദ്ധ സഭയുടെ വൈദിക ട്രസ്റ്റി എന്നുള്ള നിലയിൽ സഭയുടെ പിതാക്കന്മാരോട് ചേർന്ന് നിന്ന് സഭയുടെ പുരോഗതിക്കായി ഉത്സാഹിച്ചു.
കുർബാനയുടെ സമാപന ഘട്ടത്തിൽ മൽപ്പാൻ പദവി നൽകി. റീഷ് കോറെപ്പിസ്കോപ്പയ്ക്കുള്ള പ്രത്യേക അവകാശാനുവാദങ്ങൾ സംബന്ധിച്ച കൽപ്പന സുനഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹനോൻ മാർ ക്രിസോസ്റ്റമോസ് വായിച്ചു. ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസ്, യൂഹാനോൻ മാർ പോളികാർപ്പോസ്, എബ്രഹാം മാർ എപ്പിഫാനിയോസ്, ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ്, ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.